കഴിച്ചേച്ചേ. എവിടെ എവിടെ?
മധുരമുണ്ട്, മധുരമുണ്ട്.
ആണോ?
അല്ല.
ഇവൻ മിറാക്കിൾ ഫാം, ഇവന്റെ ബിജു MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് mandrin orange July മാസം തീരുവാണ്. ഓറഞ്ച് തീർന്ന് പുതിയത് കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു ഇവിടെ. അത് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇത് നിറച്ച് കായ്ച്ചു കിടക്കുക. ജോവാസ് ഇതൊന്ന് പറിച്ച് നമ്മുടെ വീഡിയോ ഫോളോവറാണ് കേട്ടോ. നമ്മുടെ പറിച്ചു പറിച്ചു വലിച്ചു പറി മാറിക്കേട്ടാ. അന്നേരം പൊളിച്ചേ. ഇവനുണ്ടല്ലോ പാലാക്കാരനാണ്. നീ എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ഹോളി ക്രോസ് ചേർപ്പുങ്കൽ.
ആ, ഹോളി ക്രോസ് ചേർന്ന്.
പാല.
ഇവനെ കണ്ടപ്പോഴാണ് എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. കാരണം ഇവൻ നമ്മുടെ വീഡിയോ കാണുന്നെന്ന് പറഞ്ഞപ്പോൾ കഴിച്ചേ കഴിച്ചേ മധുരം ഉണ്ടോന്നൊക്കെ പറയണം. കഴിച്ചേച്ചേ. എവിടെ എവിടെ?
മധുരമുണ്ട്, മധുരമുണ്ട്.
ആണോ?
അല്ല.
ഇവൻ മിറാക്കിൾ ഫാം, ഇവന്റെ പപ്പായും മമ്മിയൊക്കെ വന്നിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം ഞാൻ ഇവനെ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി. ചിലരെ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ തോന്നുമെന്ന് പറഞ്ഞ പോലെ ഇവൻ നമ്മുടെ ഫോളോവറാണ്. അപ്പോൾ ഇവനൊരു വീഡിയോ എടുത്തില്ലേ മോശമാണ്. ഈടെ മിറാക്കിൾ ഫാമിൽ ഇതുണ്ടോ, ഇവനെ കൊണ്ട് കാണിക്കട്ടെ. ബാ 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 ബാ. ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ. ഇതുണ്ടോ, ഇത് ഇവിടെ ഇരുന്നേ നീ ഫോളോവറിനെ കൊണ്ട് അതിങ്ങനെ താങ്ങി പിടിച്ചേ, രണ്ട് കൈ കൊണ്ട് പൊക്കി പിടി. പൊക്ക, ഒടിയൊന്നുമില്ല, ഒടിഞ്ഞാൽ ഞാനേറ്റു. നീ പിടി. ഇവന്റെ ഒരു ഫോട്ടോയും എടുത്തു. അപ്പോൾ ജോവാസ് വന്നു, ഞങ്ങളൊരു വീഡിയോ എടുത്തു. ഇതിന്റെ അകത്ത് പ്രത്യേകത നോക്കി, പഴുത്തു തുടങ്ങുന്ന ഓറഞ്ച് ജോവാസ് കാണുന്നുണ്ടോടാ?
ആ, ഉണ്ട് ഉണ്ട്.
ഇതുണ്ടോ, ഇത് ചെറിയ ഓറഞ്ച്, പല സൈസ് ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ അല്ലേ?
പിന്നെ അപ്പം ഞങ്ങൾ ഇവനെ കൊണ്ട് ഇവന്റെ ബാക്കി ആൾക്കാരും വന്നിട്ടുണ്ട്. വാ, ഇതുണ്ടോ ഓറഞ്ച്. അത് അതിനെ ജോവാസിന്റെ പപ്പായും മമ്മിയും ഇവിടെ വന്നിട്ടുണ്ട്. ഇതും പിടിച്ചേ. ഓറഞ്ച് കഴിച്ചിട്ട് മധുരം നല്ല മധുരമല്ലായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട്.
ഇതിന് നല്ല മധുരം. അന്നേരം ഞങ്ങൾ പോയി ഒന്ന് പറിച്ചു കേട്ടോ. എടുത്തോ, കഴിച്ചോ, പെട്ടെന്നായിട്ട് റിസൾട്ട് പറയണം. താഴെക്കളയിലെ എനിക്ക് അങ്കമാലി പോകണ്ടാണ്. എന്നാ ചേച്ചി പിടിച്ചേ.
Thank you.
അപ്പം ജോവാസ് വന്നപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുത്തു. കളയണ്ട കളയണ്ട. അങ്ങനെയുണ്ടേ.
ഉണങ്ങിയിട്ട്.
അപ്പം ചേട്ടനെ ഈ പോട്ട് മിറാക്കിൾ ഫാമിന്റെ പോട്ട് വെച്ചിട്ട് അതിനകത്ത് ഒരു ഐഡിയ, പുള്ളിക്ക് വെള്ളം കയറുന്ന പറമ്പിൽ നാരകം ചെയ്യണം. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ പോട്ട് വെച്ചിട്ട് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാൻ വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് പെട്ടെന്ന് ഇതിന്റെ തൈകളെല്ലായിടത്തും DTDC വഴി എത്തിക്കും. ചൂട് കാലാവസ്ഥ കായ്ക്കും. അപ്പം നിങ്ങൾ കാണുന്നവർ എന്നാ ചെയ്യണം?
ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ.
ഇവനെ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നി മിറാക്കിൾ ഫാം കണ്ടിട്ട് ഒരു അഭിപ്രായം പെട്ടെന്ന് പറഞ്ഞു.
മൊത്തം പഴുത്തതെല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം നല്ല സൂപ്പർ ഫ്രൂട്ട്സ് ആണ്, എല്ലാം സൂപ്പറാണ്.
Fine, fantastic. പറയടാ.
അപ്പടി ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ.